പ്രിയപ്പെട്ടവരെ ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ കുറച്ച് പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിലവിൽ നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ സഹായധനം ലഭിക്കുന്ന പദ്ധതി കേരളത്തിൻ്റെയുണ്ട്, അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ പദ്ധതിയുമുണ്ട്. ഇതിൽ രണ്ടിലും ഉൾപ്പെടാതെ കുറേ ആൾക്കാർ, പാവപ്പെട്ട ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഡ് ലഭിച്ച ശേഷം പുതിയതായിട്ട് ആളുകൾക്ക് ചേരുന്നതിനുള്ള അവസരമില്ല. നിലവിൽ കാർഡുള്ള കുടുംബങ്ങൾക്ക് അത് പുതുക്കാനുള്ള അവസരമല്ലാതെ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ പുതിയ ആളുകൾക്ക് അല്ലെങ്കിൽ പുതിയ കുടുംബങ്ങൾക്ക് ഇതിലേക്ക് ചേരുവാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു പുതിയ പദ്ധതി ഇപ്പോൾ സർക്കാർ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ പറയുന്നത്. അതുപോലെ തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ച ബാക്കിയുള്ള കുറച്ച് സുരക്ഷാ പദ്ധതികളും കൂടെയുണ്ട്. സാമൂഹിക സുരക്ഷാ പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ അപകട ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. അപ്പോൾ അവയെക്കുറിച്ചൊക്കെ തന്നെയാണ് നമ്മളിന്ന് വീഡിയോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കാതിരിക്കുക. അപ്പം ആയുഷ്മാൻ ഭാരത്, അതായത് P M J Y പദ്ധതിയിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ കാസ്പ് പദ്ധതിയിലുമൊക്കെ തന്നെ അംഗങ്ങളെ തിരഞ്ഞെടുത്തിരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സോഷ്യോ ഇക്കണോമിക് കാസ്റ്റ് സെൻസസ് അനുസരിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു സെൻസസിൻ്റെ അടിസ്ഥാനത്തിലും bpl ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരെയൊക്കെയാണ് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അത് വഴി തന്നെയാണ് നമ്മുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും അംഗങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പുതുതായിട്ട് ആളുകൾക്ക് എങ്ങനെയാണ് ഇതിൽ ചേരാൻ പറ്റുന്നതെന്നുള്ള ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അറി അറിയിപ്പുകൾ ഉടൻ തന്നെ വരും. അത് നമുക്ക് ഈ അടുത്ത വീഡിയോകളിൽ തന്നെ നമ്മളതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത്, യോഗ്യതാ മാനദണ്ഡങ്ങൾ എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ പുതുതായിട്ട് ചേരുന്ന ആളുകൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു വരുമാന പരിധി നിശ്ചയിച്ചുകൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ചേർക്കുക. അതായത് apl വിഭാഗത്തിലുള്ള പാവപ്പെട്ട വരുമാനം ഇത്ര ശതമാനം വരുമാന പരിധിയിലുള്ള ആൾക്കാരെ ആയിരിക്കും ഇതിലേക്ക് എടുക്കുക. അപ്പോൾ അതിനൊരു വരുമാന പരിധി എന്തായാലും ഉണ്ടാകും. ബാക്കി ഡീറ്റെയിൽസൊക്കെ പിന്നീടേ വരത്തുള്ളൂ. അപ്പം അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നീട് പറയാവുന്നതാണ്. ബാക്കിയുള്ള കുറച്ച് ക്ഷേമ പദ്ധതികളെക്കുറിച്ച് കൂടെ പറയാം. അതിൽ പ്രധാനപ്പെട്ടതാണ് വിദ്യാർത്ഥികൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി. സംസ്ഥാനത്തെ ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സ്കൂൾ കുട്ടികൾക്കായി പുതിയ അപകട ജീവൻ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിനായി പതിനഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്.
അസംഘടിത മേഖലയ്ക്കുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസ്, അതായത് ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ലോട്ടറി വിൽപ്പനക്കാർ എന്നിവർക്കായി അപകട ജീവൻ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കും. സ്റ്റേറ്റ് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനൊരു ചെറിയ തുക ഗുണഭോക്താക്കളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുക. അപ്പോൾ ഈ അസംഘടിത മേഖലയിലുള്ള മിക്ക ആളുകൾക്കും മിക്ക ആളുകൾക്കും തന്നെ ഒരു ഇൻഷുറൻസ് പദ്ധതിയിലോ ഒന്നും ചേർന്നിട്ടുണ്ടായിരിക്കില്ല. അന്നെന്നുള്ള വരുമാനം കൊണ്ട് ജീവിച്ചു പോവുക എന്നുള്ളത് മാത്രമായിരിക്കും ഇവരുടെ എല്ലാം ലക്ഷ്യം. അപ്പോൾ സർക്കാർ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്കെല്ലാം തന്നെ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കാസ്പ് പദ്ധതിക്ക് പുറത്തുള്ളവർക്ക് പുതിയ ഇൻഷുറൻസ് പദ്ധതി, അതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി കുറഞ്ഞ പ്രീമിയത്തിൽ ചേരാവുന്ന പുതിയ ആരോഗ്യ ഇൻഷു ഇൻഷുറൻസ് പദ്ധതി വരുന്നു. അപ്പോൾ ഇതിനായിട്ട് അൻപത് കോടി രൂപയാണ് ഇപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മെഡിസെപ്പ്, അത് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിസെപ്പ് പദ്ധതി കൂടുതൽ പാക്കേജുകളും കൂടുതൽ ആശുപത്രികളും ഉൾപ്പെടുത്തി ഫെബ്രുവരി ഒന്ന് മുതൽ പരിഷ്കരിച്ച തീയതി നടപ്പിലാക്കും. പരിരക്ഷാ തുക അഞ്ച് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റ് മേഖലകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും സഹകരണ സ്ഥാപനങ്ങളെയും ജീവനക്കാർക്കായി മെഡിസെപ്പ് മാതൃകയിൽ പുതിയ ഇൻഷുറൻസ് പദ്ധതി ആവിഷ്കരിക്കും. മത്സ്യത്തൊഴിലാളികൾക്കായിട്ടുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസിന് പത്ത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വരുമാന പരിധിയുള്ളവർക്ക് മാരക രോഗങ്ങൾക്കൊക്കെ ചികിത്സാ സഹായം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് മറ്റ് കാര്യങ്ങളൊക്കെ ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ അങ്ങനൊരു ചികിത്സ ലഭിക്കുന്നുണ്ട് ഈ സർക്കാർ അംഗീകൃത ആശുപത്രികളിൽ. അപ്പം പുതിയതായിട്ട് വരുമ്പോൾ അത് കൂടുതൽ പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് bpl ആയിരുന്നു ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ താഴെ വരുമാനമുള്ളവരെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ വരുമാന പരിധി ഉയർത്തിക്കൊണ്ട് കൂടുതൽ പേരെ ഉൾപ്പെടുത്തുന്നതായിരിക്കും ഇനി വരുന്ന പദ്ധതി. അതുപോലെ തന്നെ റോഡപകടങ്ങളിൽ പെടുന്നവർക്ക് ആദ്യ അഞ്ച് ദിവസം സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതി തന്നെ കേന്ദ്ര സർക്കാരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായി സർക്കാർ സ്വകാര്യ ആശുപത്രികളെ പദ്ധതിയുടെ ഭാഗമാക്കും. ഈ പദ്ധതികളിൽ എല്ലാം തന്നെ വിശദമായിട്ടുള്ള മറ്റ് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thanks for watching.